പഴയ നിയമ പുസ്തകം, ഉൽപ്പത്തി പുസ്തകം, പുറപ്പാട് പുസ്തകം, ലേവ്യ പുസ്തകം, സംഖ്യാപുസ്തകം, ആവർത്തന പുസ്തകം, യോശുവ, ന്യായാധിപന്മാർ, രൂത്ത്, ശമൂവേൽ ഒന്നാം പുസ്തകം, ശമൂവേൽ രണ്ടാം പുസ്തകം, രാജാക്കന്മാർ ഒന്നാം പുസ്തകം, രാജാക്കന്മാർ രണ്ടാം പുസ്തകം, ദിനവൃത്താന്തം ഒന്നാം പുസ്തകം, ദിനവൃത്താന്തം രണ്ടാം പുസ്തകം, എസ്ര, നെഹമ്യാവ്, എസ്തേർ, ഇയ്യോബ്, സങ്കീർത്തനങ്ങൾ, സദൃശവാക്യങ്ങൾ, സഭാപ്രസംഗി, ഉത്തമഗീതം, ഏശയ്യാ പ്രവാചകന്റെ പുസ്തകം, യിരെമ്യാ പ്രവാചകന്റെ പുസ്തകം, വിലാപങ്ങൾ വിലാപങ്ങൾ, യെഹെസ്കേൽ പ്രവാചകന്റെ പുസ്തകം, ദാനിയേലിന്റെ പുസ്തകം, ഹോശയ്യ, യോവേൽ, അമോസ്, അബദ്യാവ്, യാന, മീക്ക യാന മീക്ക യാന മീക്ക, നഹൂം, ഹബക്കൂക്ക്, സഫന്യ, ഹക്കാരി, സക്കരിയാവ്, മലാക്കി.
പുതിയ നിയമ പുതിയ നിയമം പുതിയ നിയമ പുസ്തകങ്ങൾ. പുതിയ നിയമ പുസ്തകങ്ങൾ.
പുതിയ പുതിയ നിയമങ്ങളുടെ പുസ്തകം മത്തായി എഴുതിയ സുവിശേഷം, മർക്കോസ് എഴുതിയ സുവിശേഷം, ലൂക്കോസ് എഴുതിയ സുവിശേഷം, യോഹന്നാൻ എഴുതിയ സു സുവിശേഷം, അപ്പോസ്തലന്മാരുടെ പ്രവൃത്തികൾ, റോമർക്ക് എഴുതിയ ലേഖനം, ഗലാത്യർക്ക് എഴുതിയ ഒന്നാം ലേഖനം, അല്ല, കോരിന്ത്യർക്ക് എഴുതിയ ഒന്നാം ലേഖനം, കോരിന്ത്യർക്ക് എഴുതിയ രണ്ടാം ലേഖനം, ഗലാത്യർക്ക് എഴുതിയ ലേഖനം, എഫേസ്യർക്ക് എഴുതിയ ലേഖനം, ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം, കൊലോസിയർക്ക് എഴുതിയ ലേഖനം, തെസ്സലോനിക്യർക്ക് എഴുതിയ ഒന്നാം ലേഖനം, തെസ്സലോനിക്യർക്ക് എഴുതിയ രണ്ടാം ലേഖനം, തീമോത്തിയോസിന് എഴുതിയ ഒന്നാം ലേഖനം, തീമോത്തിയോസിന് എഴുതിയ രണ്ടാം ലേഖനം, തീത്തോസിന് എഴുതിയ ലേഖനം, ഫിലേമോൻ എഴുതിയ ലേഖനം, എബ്രായറിന് എഴുതിയ ലേഖനം, യാക്കോബിന് എഴുതിയ ലേഖനം, പത്രോസിന് എഴുതിയ ഒന്നാം ലേഖനം, പത്രോസ് എഴുതിയ രണ്ടാം ലേഖനം, യോഹന്നാൻ എഴുതിയ ഒന്നാം ലേഖനം, യോഹന്നാൻ എഴുതിയ രണ്ടാം ലേഖനം, യോഹന്നാൻ എഴുതിയ മൂന്നാം ലേഖനം, യൂദ എഴുതിയ ലേഖനം, യോഹന്നാനുണ്ടായ വെളിപ്പാട്.